ഹായ് എവ്രിവൺ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 2.25 മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഒന്നിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ബെൽറ്റിന് വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരഞ്ഞു. ബെൽറ്റിന്റെ ഈ മാർക്കിങ്ങിൽ നിന്നും താഴോട്ടേക്കാണ് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ ഫുൾ ലെങ്ത്ത് 38 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെയും സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. വേസ്റ്റ് മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. 12.5 ഇഞ്ചിലാണ് ഞാൻ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങളെ വേസ്റ്റ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഞാൻ സൈഡിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വേസ്റ്റ് മാർക്ക് ചെയ്യണം. അവിടെ നിന്നും താഴോട്ടേക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാൻ 13.5 ഇഞ്ചിലാണ് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വേസ്റ്റ് എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാൾ 1 ഇഞ്ച് കൂടിയതായിരിക്കും ക്രോച്ചിന്റെ ലെങ്ത്ത് ഉണ്ടാവുന്നത്. ക്രോച്ചിന്റെ ലെങ്ത്തായ 13.5 ഇഞ്ച് ഇപ്പുറത്തെ ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ കൂടി മാർക്ക് ചെയ്യുകയാണ്. ഇവിടെ 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എക്സലിനേക്കാൾ കൂടുതലുള്ളവരാണെങ്കിൽ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടെ ഞാൻ ഷേപ്പ് ചെയ്ത് വരച്ചു. ഇനി ഇവിടെ എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് 15 ഇഞ്ചാണ് കിട്ടിയത്. അതിന്റെ പകുതി 7.5 ഇഞ്ചാണ്. 7.5 ഇഞ്ച് ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പോയിൻറ്റിന്റെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ ലെഗ് റൗണ്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ലെഗ് റൗണ്ട് 8 ഇഞ്ചാണ് വേണ്ടത്. അത് ഞാൻ 4 നാലായിട്ട് രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യാണ്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ജോയിൻ ചെയ്ത് കൊടുക്കാം. മാർക്കിംഗ് കഴിഞ്ഞു. പാൻറ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഓപ്പൺ ചെയ്താൽ 4 പീസായിട്ടാണ് ഉണ്ടാവുക. 2 പീസ് ബാക്കിലേക്കും 2 പീസ് ഫ്രണ്ടിലേക്കുമായിട്ട് മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പീസിന്റെ രണ്ട് സൈഡ് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ക്രോച്ച് ജോയിൻ ചെയ്തെടുക്കണം. അതുപോലെ ബാക്ക് പീസിന്റെയും ക്രോച്ച് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ മറ്റേ പീസ് വെച്ചിട്ട് സൈഡിൽ ജോയിൻ ചെയ്തെടുക്കണം. സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ നല്ല വശം മറിച്ചിട്ടു. ഞാൻ ഇവിടെയും ലേസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ലേസ് അറ്റാച്ച് ചെയ്യുമ്പോൾ ലെഗ് റൗണ്ടിന്റെ ഏറ്റവും താഴെ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു ഇഞ്ചെങ്കിലും മുകളിലായിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ്. ബെൽറ്റിന് വേണ്ടിയിട്ട് ഫസ്റ്റ് അര ഇഞ്ച് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് 1.5 ഇഞ്ച് വീതിയിൽ മടക്കി കൊടുക്കാം. ഇലാസ്റ്റിക് കടത്തിവിടാനുള്ള ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് മാത്രം വിട്ടിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പാൻറ്റിന്റെ മറ്റേ സൈഡ് കൂടി ജോയിൻ ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് എടുക്കേണ്ടത്. എന്റെ വേസ്റ്റ് റൗണ്ട് 38 ആണ്. അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചിട്ട് 35 ഇഞ്ചസ് ലെങ്ത്തിലാണ് ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ഈ ഓപ്പണിലൂടെ ഒരു സൈഡിലൂടെ ഇലാസ്റ്റിക് കടത്തിയിട്ട് മറ്റേ സൈഡിലൂടെ പുറത്തെടുത്തു. ഇനി ഇലാസ്റ്റിക് ജോയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഈ ഓപ്പൺ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക്കിന്റെ നടുവിലൂടെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അങ്ങനെ പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.